നാളെ നമുക്ക് ഒരു സ്ഥലം വരെ പോണം കേട്ടല്ലോ. ഓക്കേ പൊന്നേ. അതും പറഞ്ഞ് ഞാൻ അപ്പയെ വിളിച്ച് സംസാരിച്ചു. അപ്പ പഠിക്കാൻ പറഞ്ഞ് ചീത്ത പറഞ്ഞു. പിന്നെ വെച്ചു. വീണ്ടും ഇൻസ്റ്റാ റീൽ കണ്ട് ഇരുന്നു. പതിവ് പോലെ രാവിലെ എക്സാമിനു പോയി. എക്സാം കഴിഞ്ഞതും ഫ്രണ്ടിൽ ഇച്ചായൻ ഉണ്ടായിരുന്നു. രുദ്രേട്ടനെ കണ്ടില്ല. ഇച്ചായോ? അച്ചു വിളിച്ചോ? ഇന്നലെ വിളിച്ചതാ. അയ്യോടാ സാരില്ല്യട്ടോ. അല്ല രുദ്രേട്ടൻ എവിടെ? ദാ വരുന്നു. ഡാ അളിയാ. ഉം എന്താടി നോക്കുന്നേ? ഏയ് ഒന്നുമില്ല. എവിടേക്കാ പോകുന്ന കാര്യമാ പറഞ്ഞേ ഇന്നലെ? അതൊക്കെ പറയാം. നീ ഇവിടെ വെയിറ്റ് ചെയ്യ്. അല്ലെങ്കിൽ ഹോസ്റ്റലിൽ പൊയ്ക്കോ. ഞാൻ വന്ന് പിക്ക് ചെയ്യാം. ഞാൻ ഇവിടെ ഇരുന്നോളാം. താൻ പോയി നന്നായി എക്സാം എഴുതി വായോ. ഇച്ചായനും നന്നായി എഴുതണേ. അവർ പോകുന്നത് നോക്കി അവൾ ഇരുന്നു. എവിടേക്കാ മനുഷ്യാ പോകുന്നേ? നീ മിണ്ടാതിരിക്ക് അവിടെ. എത്തുമ്പോൾ കാണാലോ എവിടേക്കാണെന്ന്. ഉം. എക്സാം കഴിഞ്ഞു ഞങ്ങൾ എവിടേക്കോ പോ പോവുവാ ഗയ്സ്. കുറച്ചു കഴിഞ്ഞതും രുദ്രേട്ടൻ വണ്ടി നിർത്തി. ഞാൻ ചുറ്റും നിരീക്ഷിച്ചു കൊണ്ട് ഇറങ്ങി. ഒരു മനോഹരമായ സ്ഥലം. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. മലനിരകൾ നിറഞ്ഞു നിൽക്കുന്ന പച്ചപ്പിൽ പൊതിഞ്ഞ ഇടം. ഇളം കാറ്റും തണുപ്പും ഞങ്ങളെ വന്നു പൊതിഞ്ഞു. അവിടെ അങ്ങിങ്ങായി ഒരുപാട് കമിതാക്കൾ ഉണ്ട് റൊമാൻസിക്കാൻ. ഞങ്ങൾ എല്ലാരിലും മാറിയിരുന്നു. താഴേക്ക് ഇറങ്ങിയ വെള്ളമാണ്. ചെറിയ അരുവി പോലെയുള്ള ഞങ്ങൾ അവിടേക്ക് പോയി. ശരിക്കും അവിടെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. രുദ്രേട്ടാ നമ്മൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? എന്തേ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ആ ഇഷ്ടപ്പെട്ടു ഒത്തിരി. മറ്റന്നാൾ ഞാനും പോവും. എന്തോ സങ്കടം വരുന്നു. എന്തിന്? ഞാനില്ലെടി എല്ലാത്തിനും കൂടെ പിന്നെന്തിനാ? അത് എനിക്കറിയാം. എന്നാലും. ഒരു എന്നാലുമില്ല. അവൾ അവന്റെ നെഞ്ചിൽ തല ചാച്ചു നിന്നു. അവന്റെ കൈകൾ അവളെ പൊതിഞ്ഞു പിടിച്ചു. ഇരുവരുടെയും ഹൃദയം ഒരുപോലെ മിടിക്കും പോലെ. അവൻ അവളുടെ താടി പിടിച്ച് ഉയർത്തി അവളെ നോക്കി. ആ മിഴികൾ അവൻ തളർത്തിക്കൊണ്ടിരുന്നു. അവന്റെ ചുടു നിശ്വാസം കൂടുതൽ അടുക്കുംതോറും അവളുടെ കൈ രണ്ടും അവന്റെ ഷോൾഡറിൽ മുറുകി. അവന്റെ ഇടതു കൈ അവളുടെ ഇടുപ്പിൽ സ്ഥാനം പിടിച്ചു. അവന്റെ റോസ് അധരങ്ങൾ അവളുടെ കവിളിൽ അമർന്നു. നാവ് കൂർപ്പിച്ച് അവൻ അവളുടെ നുണക്കുഴിയിൽ ആഴം അളന്നു. അവന്റെ നാവിന്റെ ചൂടിൽ അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. ഹും. അവളിൽ നിന്നും ഒരു ഏങ്ങൽ പുറത്തേക്ക് വന്നിരുന്നു. അവളിൽ നിന്നും ഉയർന്ന നാദം അവനിൽ ആവേശം നിറച്ചു.
ഞൊടിയിടയിൽ അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിൽ കൊരുത്തു. അവളുടെ കുഞ്ഞ് അധരങ്ങൾ അവന്റെ നാവിൽ തഴുകി. അവൾ ഒന്നു വിറച്ചു പോയി. അവളുടെ നീണ്ട കൈവിരലുകൾ അവന്റെ മുടിയിൽ കൊരുത്തു. അവൻ അതിയായ അഭിനിവേശത്തോടെ അവളുടെ അധരങ്ങൾ നുണഞ്ഞു. അവന്റെ കൈകൾ കഴുത്തിലേക്ക് പായുന്നത് അവൾ അറിഞ്ഞു. അവൾ നീണ്ട ശ്വാസം എടുത്തു. ദീർഘ ചുംബനം. ചുറ്റുമുള്ളത് എല്ലാം അവർ വിസ്മരിച്ചു പോയി. അവളിൽ അവനും അവനിൽ അവളും ലയിച്ചു പോയിരുന്നു. രുദ്രനില്ലാതെ വൈദേഹിയില്ല എന്ന് പറയുമ്പോൾ അവരുടെ മനം ഒരുപോലെ കൊതിച്ചു, ഒരിക്കലും പിരിയരുതേ എന്ന്. രുദ്രേട്ടാ. ഉം. അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് അവൻ ഒന്നു മൂളി. അവന്റെ സ്പർശം അറിഞ്ഞ പോലെ അവളുടെ ശ്വാസനിശ്വാസം വേഗത്തിൽ ആയിരുന്നു. അവൾ കണ്ണുകൾ അടച്ചു അവനെ ചേർത്ത് പിടിച്ചു. രുദ്രേട്ടാ. അവൾ ചിണുങ്ങി. എന്താടി പെണ്ണേ? കഴുത്തിൽ ഒന്നു ചുംബിച്ചു കൊണ്ട് അവൻ അവളെ നോക്കി. ദേ ദേഷ്യമൊക്കെ കുറഞ്ഞല്ലോ. നീ എന്റെ അടുത്തുള്ളപ്പോൾ എന്റെ ദേഷ്യമൊക്കെ ചാമ്പലാവുന്നെടി. അതുപോലെ എന്നിൽ ഉറങ്ങിക്കിടന്ന പ്രണയമെല്ലാം നുരഞ്ഞു പൊത്തുന്നു. താൻ ഇപ്പോൾ എന്ത് പൈങ്കിളിയാടോ. എവിടേന്ന് വരുന്നു ഇതെല്ലാം? പോടീ, എല്ലാം നിന്റെ കയ്യിൽ നിന്നാ. പിന്നെ ഞാനല്ലേ. ഒന്ന് പോടോ. ഡീ പോടാ. ഉമ്മ നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടാടോ. ഉമ്മ. അവൾ അവന്റെ നെഞ്ചിൽ ചുംബിച്ചു കൊണ്ട് പറഞ്ഞു. പോടീ കളിക്കാതെ. എന്തോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എടോ ഞാൻ മറ്റന്നാൾ പോവും. തന്നെ കാണാതെ പറ്റില്ലടോ. ഞാൻ പോണോ? അവൾ കണ്ണീരോടെ അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. അയ്യേ എന്താടി ഇത്രയുള്ളൂ എന്റെ പെണ്ണ്. വീട്ടിൽ പോയി ഒന്ന് അടിച്ചു പൊളിച്ച് വാടി എന്റെ കുറുമ്പി പെണ്ണേ. അവിടെ പോയി നിന്റെ തോന്നിവാസമെല്ലാം കാണിച്ചു വാ. അപ്പൊ അമ്മയും പറയണം ഒന്ന് പോവാൻ നിന്നോട്. പോടാ. കണ്ണീരോടെ തന്നെ അവന്റെ നെഞ്ചിൽ പതിയെ ഇടിച്ചു. നിനക്ക് ഒരു വിഷമവുമില്ലടാ രുദ്രേട്ടാ. എന്തിന്? ഇത്തിരി നാളെങ്കിലും ഞാൻ സമാധാനത്തോടെ ഇരിക്കട്ടെ. പട്ടി മാക്രി. മാറിപ്പോടോ എന്റെ അടുത്ത് നിന്ന്. അവൾ അവന്റെ അടുത്ത് നിന്നും എണീറ്റ് കൊണ്ട് പറഞ്ഞു. ഏയ് നിക്ക് പെണ്ണേ, ഞാൻ പറയട്ടെ. നിന്റെ മറ്റോളോട് പോയി പറ. അവൾ വേഗത്തിൽ നടന്നു. ശ്ശ നിക്കടി. അവൻ അവളുടെ പിറകെ നടന്നുകൊണ്ട് അവളുടെ കൈകൾ വലിച്ചു. ആ വലിയിൽ അവൾ അവന്റെ നെഞ്ചിൽ തന്നെ ലാൻഡായി. അവൻ അവളെ ഇരു കൈകളിലും ചേർത്ത് പിടിച്ചു കൊണ്ട് അവളെ നെറ്റിയിൽ ചുംബിച്ചു. അവൾ അവനെ നോക്കി ചിരിച്ചു. അവന്റെ ചുംബനത്തിൽ മാറി അവളുടെ പിണക്കവും പരിഭവവുമെല്ലാം. അവളും അവനെ ഇരു ഇരു കൈകളാൽ ചേർത്ത് പിടിച്ചു. പോവാം. ഉം.
അവർ നേരെ ഒരു തട്ടുകടയിലാണ് പോയത്. വൈകീട്ട് ആയോണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഗോപിയേട്ടാ, സ്ഥിരം സാധനം പോന്നോട്ടെ? ആ കടയിൽ അയ്മ്പത് വയസ്സ് തോന്നിക്കുന്ന മധ്യവയസ്കനെ നോക്കി രുദ്രൻ പറഞ്ഞു. ആഹാ, ഇത് ആരാ നമ്മടെ ചെക്കനോ? ഇതാരാ കൂടെ? അല്ല നമ്മടെ നസ്രാണി എവിടെ? ഇതാണ് എന്റെ പെണ്ണ്. ആഹാ, വൈച്ചുമോളോ? അവിടെ പോയി ഇരിക്ക്, ഇപ്പോ എടുക്കാട്ടോ. അയാൾ ചിരിയോടെ പറഞ്ഞു. രുദ്രേട്ടാ, ആൾക്ക് എന്നെ എങ്ങനെയറിയാം? അതൊക്കെ അറിയാടി. അവർ ഒഴിഞ്ഞ ഭാഗത്തേക്ക് പോയിരുന്നു. എന്തു തിരക്കാടിക്കാ ഇവിടെ? എപ്പോഴും ഇങ്ങനെയാണോ? അവിടെ കണ്ണോടിച്ചു കൊണ്ട് അവൾ ചോദിച്ചു. ഇതിനേക്കാൾ തിരക്കാ ഇവിടെ പതിവ്. ഇരിക്കാൻ പോലും സീറ്റ് കിട്ടാറില്ല. അത്രക്കും രുചിയാ ഇവിടുത്തെ എല്ലാത്തിനും. ഓഹോ, എന്താ കഴിക്കാൻ പറഞ്ഞേ ഇപ്പോൾ? അത് ചോദിക്കുമ്പോൾ തന്നെ അവളുടെ നാവിൽ വെള്ളം തെളിഞ്ഞിരുന്നു. ഇപ്പോൾ വരും, വെയിറ്റ് ചെയ്യ്. അവൻ പറഞ്ഞു തീർന്നതും രണ്ട് ഗ്ലാസ് കട്ടൻ ചായയും രണ്ട് പ്ലേറ്റ് കൊള്ളിയും ബോട്ടിയും വേറെ പ്ലേറ്റിൽ പച്ചമുളക് ചമ്മന്തിയും അവരുടെ മുന്നിൽ വന്നു. അത് കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. രുദ്രേട്ടാ, എന്തൊക്കെ? നീ കഴിച്ചു നോക്ക്. അവൻ പറഞ്ഞതും അവൾ കൊള്ളിയും അതിൽ പച്ചമുളക് ചമ്മന്തിയും മുക്കി വായിലിട്ടു. ആഹാ, എന്തൊരു എരിവാ ഹാ. അതും പറഞ്ഞ് അവൾ വീണ്ടും ഓരോ പീസെടുത്ത് കഴിച്ചു. കൂടെ അവനും. ലാസ്റ്റ് ആ ചായയും കുടിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ എരിവിൽ കൊണ്ട് പൊളിയ പോലെ നിറഞ്ഞു വന്നു. കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകി വന്നു. ഗോപിയേട്ടൻ സൂപ്പറെല്ലാം. അവൾ ചിരിയോടെ പറഞ്ഞു. ഹാ, ഇഷ്ടപ്പെട്ടു അല്ലേ? ആ, ഇഷ്ടായി. ഇത്തിരി എരിവ് കുറക്കണേ. അവൾ പറഞ്ഞതും അയാൾ ചിരിച്ചു. ഗോപിയേട്ടാ ഇതാ. അതും പറഞ്ഞ് അവൻ ക്യാഷ് കൊടുത്തു. വേണ്ട മോനെ, മോള് ആദ്യമായി വന്നതല്ലേ, ഈ ചേട്ടന്റെ വക ഫ്രീ. അയാൾ ചിരിച്ചു പറഞ്ഞു. അതൊന്നും പറഞ്ഞാ പറ്റില്ല, കഷ്ടപ്പെട്ട് അതിന്റെ കൂലി കിട്ടണം. വാങ്ങിയേ. അവൾ അവനും നിർബന്ധിച്ചു കൊടുത്തു. ഇനിയും വരാമെന്നും യാത്ര പറഞ്ഞ് അവർ പോയി. ഇനി എവിടേക്കാ? ഹോസ്റ്റൽ. എന്നാ മോള് കേറ്. ഹും. അവൾ വിഷമത്തോടെ കേറി. അവൾ അവനെ ഇറുകെ പിടിച്ചിരുന്നു. അവൻ വണ്ടി നിർത്തിയതും അവൾ ഇറുകി അവനെ നോക്കി. എന്താണ് നോക്കുന്നത് പെണ്ണെ, പോണില്ലേ? ഹും. രുദ്രേട്ടാ. ഹാ രുദ്രേട്ടാ. എന്താടി? ഞാൻ മറ്റന്നാ പോവും. ഇത് ഇപ്പോ എത്ര തവണയാ പറയുന്നേ എന്റെ കൊച്ചേ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹോ, തനിക്ക് എന്നോട് ഒരു സ്നേഹവുമില്ല. ഹും. നിങ്ങൾ എന്തിനാ ചിരിക്കുന്നേ? ഞാൻ ഇവിടെ കോമഡി പറഞ്ഞു നിൽക്കാനാണോ ഇങ്ങനെ ചിരിക്കാൻ? പോയി ഹോസ്റ്റലിൽ കേറടി പെണ്ണേ. പോടാ വൈദുട്ടി, ലവ് you. പോടാ മരപ്പെട്ടി, നിന്റെ കെട്ടിയോളോട് പറ പോയി പറ. കെട്ടിയോളോടാ പറഞ്ഞേ. അപ്പോ വൈദു?
Still I love you. അതും പറഞ്ഞ് അവൾക്ക് പ്ലെയിൻ കിസ് കൊടുത്തു. അവൾ അത് പുച്ഛിച്ചു കൊണ്ട് അകത്തേക്ക് പോയി. അപ്പോഴും ഇരുവരുടെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു. ഞാൻ അകത്തേക്ക് കേറിയതും പാറു നല്ല ഉറക്കമാണ്. അവൾ നാളെ കാലത്ത് പോവും. ഞാൻ മറ്റന്നാൾ പത്ത് മണിയുടെ ട്രെയിനിനാണ് പോകുന്നത്. ബാഗ് എല്ലാം പാക്ക് ചെയ്തിരുന്നു. കുളിച്ച് ഡ്രസ് മാറി പാറുവിന്റെ അടുത്ത് കിടന്ന് ഉറങ്ങി. പിന്നെ എണീറ്റപ്പോ ഒമ്പത് മണിയായി. ഫുഡ് കഴിക്കാൻ വിശപ്പ് ഉണ്ടായില്ല. പാറു പിന്നെ എല്ലാം പോയി. ഞാൻ രുദ്രനെ വിളിച്ചെങ്കിലും കിട്ടിയില്ല. കുറച്ചു കഴിഞ്ഞതും അപ്പ വിളിച്ചു. അപ്പൂസാ, ഞാൻ വേഗം വരട്ടോ? ആ മോള് കഴിച്ചോ? ആ കഴിച്ചു. അപ്പയോ? അല്ല അച്ചു എവിടെ? ഇച്ച വിളിക്കാൻ പറ്റുന്നില്ല അതാ. മിസ് you ഇച്ചാ. അതൊന്നും സാരമില്ലടി. നീ എന്തെങ്കിലും കഴിച്ചോ? ആ കഴിച്ചു. ഇച്ചാ ഇച്ചനോ? കഴിച്ചു. മറ്റന്നാൾ വൈച്ചുട്ടി അങ്ങോട്ട് വരില്ലേ? ആ അവൾ കൂടെ വന്നാ എനിക്ക് ഒരു കൂട്ടായി. എന്നാ ശരി ഇച്ചാ, ഞാൻ പിന്നെ വിളിക്കാം. Love you. അതും പറഞ്ഞ് അവൾ ഫോൺ കട്ടാക്കി തിരിഞ്ഞതും കണ്ണിൽ അഗ്നിയുമായി ശ്രീദേവി. അമ്മ. അച്ചു അറിയാതെ പറഞ്ഞു. ഡി എരണക്കെട്ടവളെ, ആരാടി ഇത്? ചതിച്ചില്ലേ ഞങ്ങളെ? ഇതിനു വേണ്ടിയാണോ നിന്നെ പഠിക്കാൻ വിട്ടത്? ഹ്. അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി. അമ്മ, അത് ഞാൻ. അച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. വാടി ഇങ്ങോട്ട്. അവളുടെ കൈ വലിച്ചു താഴേക്ക് പോയി. എന്താ അവിടെ? അച്ചുവിനെ വിളിക്കാൻ പോയിട്ട് എന്താ ദേവി? വെങ്കി ഒച്ചത്തിൽ വിളിച്ചു. അവരുടെ സൗണ്ട് ഒച്ചത്തിൽ കേൾക്കാൻ തുടങ്ങി. മോളെ വൈച്ചു, അപ്പ പിന്നെ വിളിക്കാം. അമ്മയും മോളും അടിയായി എന്ന് തോന്നുന്നു. അയാൾ ചിരിയോടെ പറഞ്ഞ് ഫോൺ കട്ടാക്കി. ആ ശരിയപ്പാ. അതും പറഞ്ഞ് വൈച്ചു കോൾ കട്ടാക്കി. എന്താ എന്താ ഇവിടെ പ്രശ്നം? ഇവളോട് തന്നെ ചോദിക്ക്. ഈ എരണം കെട്ടവൾ എല്ലാം നശിപ്പിച്ചു. നമ്മടെ അഭിമാനമെല്ലാം എല്ലാം പോയി. നീ എന്താ പറയുന്നത് ദേവി? ഒന്ന് തെളിയിച്ചു പറ. അവൾക്ക് ഏതോ നസ്രാണിയായി പ്രണയത്തിലാണെന്ന്. അവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല പോലും. ഇത്ര നാൾ നോക്കി വളർത്തിയ നമ്മളെക്കാൾ വലുതാ അവൻ. ആരാടി അവൻ? അത് ചോദിച്ച് ദേവിയുടെ കൈകൾ അച്ചുവിന്റെ കവിളിൽ പതിഞ്ഞു. അല്ലെങ്കിലും പെണ്ണു പെൺമക്കൾ മര്യാദയ്ക്ക് വളർത്തണം. അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കേണ്ടതാണ്. പകരം പഠിപ്പിക്കാൻ വിട്ടേക്കുന്നു. അന്നേ പറഞ്ഞതാ ആദിലിനെ കൊണ്ട് കെട്ടിക്കാമെന്ന്. ഇപ്പൊ കണ്ടില്ലേ ഒരു അന്യജാതിക്കാരനെ കിട്ടിയുള്ളൂ അവൾക്ക്. പാട്ടിയാണ്. അപ്പാ, ഞാൻ, എന്നോട് ക്ഷമിക്കണം അപ്പാ. ഇച്ചൻ ഒരു പാവമാണ് അപ്പാ. ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക് അപ്പാ. എനിക്ക് ഇച്ചനില്ലാതെ. അവൾ പറഞ്ഞു തീരും മുന്നേ ദേവിയുടെ കൈകൾ അവളുടെ മുഖത്ത് പലവട്ടമായി ഉയർന്നു താഴ്ന്നു. ഹാ. അവൾ വേദനയിൽ പുളഞ്ഞു. അപ്പോഴും അയാൾ നിശബ്ദമായിരുന്നു. അപ്പാ, എന്നോട് എന്തെങ്കിലും പറ അപ്പാ. അവൾ കരഞ്ഞുകൊണ്ട് അയാളുടെ കാലിൽ വീണു. അവളുടെ കൈകൾ തട്ടിമാറ്റി അയാൾ പുറത്തേക്ക് പോയി. കണ്ടോടി, ചങ്ക് തകർന്നാ ആ മനുഷ്യൻ ഇവിടേന്ന് പോയേ. എന്ത് ദ്രോഹമാ ഞങ്ങൾ നിന്നോട് ചെയ്തേ. എൻ്റെ ഭഗവാനേ, പൊന്നുപോലെയല്ലേ വളർത്തിയേ. എന്നിട്ട് നീ ഞങ്ങളോട്. ഇത് ആരെങ്കിലും അറിഞ്ഞാ. ദേവി നെഞ്ചിൽ കൈവച്ച് വിളിച്ചു. അച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അച്ചുവിൻ്റെ തേങ്ങലുകൾ മാത്രം അവിടെ നിറഞ്ഞു. എന്താടി വിദൂരതലയിലേക്ക് കണ്ണുകൾ നട്ടിരിക്കുന്നേ? എന്തേ, നിന്റെ ഹബ് ഹബ്ബി വിളിച്ചില്ലേ? ആ വിളിച്ചതാ പാറു, എന്തോ വിഷമം പോലെ. അച്ചുവിനെന്തോ അറിയില്ല, മനസ്സ് ഭയങ്കര ഭാരം. അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. നീ ഒന്നൂടെ വിളിച്ചു നോക്ക്, ചിലപ്പോൾ അവൾ കിടന്നിട്ടുണ്ടാവും. എൻ്റെ മനസ്സ് പറയുന്നത് എന്തോ കുഴപ്പമുണ്ട് എന്നാ. ഏയ്, എന്തു കുഴപ്പം? നീ ആവശ്യമില്ലാത്തത് ആലോചിക്കണ്ട. എന്തായാലും മറ്റന്നാൾ നീ അങ്ങോട്ട് പോവില്ലേ, വെറുതെ ടെൻഷൻ ആവണ്ട. ഉം. പാറു, ഞാൻ രുദ്രേട്ടനെ ഒന്ന് വിളിക്കട്ടെ. ആ. അവൻ ഫോൺ എടുത്തു വിളിച്ചു. ഒറ്റ റിങ്ങിൽ തന്നെ അവൻ എടുത്തു. രുദ്രേട്ടാ. എന്താടി, എന്തു പറ്റി? സൗണ്ട് വല്ലാതെ. എന്തോ മനസ്സ് ശരിയല്ല. അച്ചുവിനെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. എന്തെങ്കിലും കുഴപ്പമുണ്ടായാവോ? എന്തു കുഴപ്പം? കുറച്ചു നേരത്തെ കൂടെ അച്ചു വിളിച്ചിരുന്നു. നീ ചുമ്മാ ടെൻഷൻ ആക്കണ്ട. ആ വിളിച്ചിരുന്നോ? അപ്പോ കുഴപ്പമില്ല. ഇപ്പയാ സമാധാനമായത്. അല്ല, ഇച്ചായൻ എവിടെയാ? അവൻ ശിവയുടെ റൂമിലാണ്. നീ കഴിച്ചോ? ഏയ്, വിശപ്പില്ല. ഉം. രുദ്രേട്ടാ, എനിക്ക് ഉറക്കം വരുന്നു. എന്നാ പോയി ഉറങ്ങിക്കോ. വേണ്ട, കട്ടാക്കണ്ട. അവൾ പറഞ്ഞതും അവൻ ചിരിയോടെ മൂളി. അവൾ പതിയെ മയക്കത്തിലേക്ക് പോയി. മറുവശത്ത് അവളുടെ നിശ്വാസം കാതോർത്ത് നിലാവിനെ നോക്കി അവനും. രാവിലെ തന്നെ കുളിച്ച് റെഡിയായി പാറു പോയി. ശരിക്കും സങ്കടം തോന്നി അവൾ പോയപ്പോ. കുറച്ചു കഴിഞ്ഞതും രുദ്രേട്ടൻ വന്നു. പിന്നെ രുദ്രേട്ടൻ്റെ വീട്ടിൽ പോയി. എല്ലാവരെയും കണ്ട് സംസാരിച്ചു. സന്തോഷത്തോടെ അവിടേന്ന് ഇറങ്ങി.
ഞങ്ങളുടെ പ്ലാൻ ഇന്ന് ഫുൾ രുദ്രേട്ടന്റെ കൂടെയായിരുന്നു. ഒരു കടയിൽ കേറി ജ്യൂസ് അടിച്ചു. അപ്പോ അവിടേക്ക് ഇച്ചായനും വന്നു. സത്യത്തിൽ വിളിച്ചു വരുത്തേ വരുത്തിയതാട്ടോ. ഹാ എന്താ നോക്കി നിക്കിണ്, ഇത് പിടിച്ച്. അതും പറഞ്ഞ് ഒരു കവർ നീട്ടി. ഇത് എന്താ ഇച്ചായാ? ഇതിന് ഒന്ന് എന്റെ പെണ്ണിന് പിന്നെ എന്റെ വൈച്ചുട്ടിക്കും. ആഹാ അപ്പോ ഗ്യാസ് നന്നായി പൊടിഞ്ഞല്ലോ. നിങ്ങൾക്ക് വേണ്ടിയല്ലേ. എപ്പയാ പോണേ? നാളെ പത്ത് മണിയോടെ ട്രെയിന്. അപ്പോ അതുവരെ? ചുമ്മാ നടക്കും. ഹാ ബെസ്റ്റ്. ഫിലിം കാണാൻ കേറിയാലോ? ഏത് ഫിലിം? രുദ്രേട്ടനാണ്. എന്തെങ്കിലും ടിക്കറ്റ് ഉണ്ടോന്ന് നോക്കാം. എന്നാ ഓക്കെ. ഞങ്ങൾ പതിനൊന്നര ഷോക്കാണ് പോയത്. ഫിലിം കഴിഞ്ഞതും രണ്ടരയായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ചു വന്നപ്പോൾ സമയം ഒരുപാടായി. ഇച്ചായാ അച്ചുവിനെ വിളിച്ചോ ഇന്ന്? ഏയ് ഇല്ലടി, ഇന്നലെ വിളിച്ചതാ. സാരില്ല, ഞാൻ അവിടെ ഒന്ന് ചെല്ലട്ടെ, എന്നിട്ട് എല്ലാം ശരിയാക്കാം. സംസാരിച്ച് നിൽക്കെ വൈച്ചുവിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അയ്യോ അപ്പാ, നീ എടുക്ക്. എന്ത് പറയും? നീ സംസാരിക്ക്. രുദ്രൻ പറഞ്ഞതും അവൾ കോൾ എടുത്തു. ഹലോ അപ്പാ. എന്താ ഈ നേരത്ത്? മോള് എവിടെയാ? ഞാൻ ഞാൻ ഹോസ്റ്റലിൽ. അവൾ പതർച്ചയോടെ പറഞ്ഞു. ഹും, നാളെ എപ്പം വരും? അത് പത്തു മണിയുടെ. അതിന് മുന്നേ ഇണ്ടല്ലോ ഏഴ് മണിയുടെ ട്രെയിൻ തന്നെ. പോന്നോ നീ ശരി. അത്രയും പറഞ്ഞ് അയാൾ കട്ടാക്കി. എന്താ വൈച്ചുട്ടി? അവളുടെ മുഖം കണ്ട് ജോൺ ചോദിച്ചു. അറിയില്ല, അപ്പം വേഗം വരാൻ പറഞ്ഞു. ഹോസ്റ്റലിലാണോന്ന് ചോദിച്ചു. എനിക്ക് ആകെ പേടിയാകുന്നു. അത് നിന്നെ വേഗം കാണാനാവും. ദേ രുദ്രേട്ടാ, അങ്ങനെയൊന്നുമല്ല. അപ്പ എന്നും സംസാരിക്കുന്ന പോലെയല്ല സംസാരിച്ചേ. അവളുടെ കണ്ണ് നിറഞ്ഞു. ഈ പെണ്ണ്. എന്റെ മോളെ, നിന്നെക്കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടാവും, അതാവും. അല്ലാതെ. ഹും, എന്നെ ഹോസ്റ്റലിലാക്കി പ്ലീസ്. എനിക്ക് എന്തോ. ഹും. അവൾ അവന്റെ ഒപ്പം കേറി. അവൻ ഹോസ്റ്റലിലാക്കി. ടെൻഷൻ ആവണ്ട, പോയി ഇത്തിരി നേരം കിടക്ക്. ചെല്ല്, ഞാൻ വിളിക്കാം. ഉം. അതും പറഞ്ഞ് അവൾ ഹോസ്റ്റലിൽ പോയി. ഡാ കാർത്തി, സീനായെടി. അച്ചു ട്രിപ്പാണ്. അമ്മ അപ്പ അറിഞ്ഞിരുന്നു. എന്താടാ ചെയ്യാ? ജോൺ ടെൻഷനോടെ പറഞ്ഞു. ഡാ എന്താ ഇണ്ടായേ? രുദ്രൻ ചോദിച്ചു. വൈച്ചു പറഞ്ഞത് കേട്ടപ്പോ ടെൻഷനായി. ഞാൻ അവളെ വിളിച്ചു, എന്നെ കിട്ടുന്നില്ലായിരുന്നു. പിന്നെ ഇങ്ങോട്ട് ഒരു കോൾ വന്നു. അച്ചു ആയിരുന്നു. ഇച്ചാ ഇച്ചാ എല്ലാം അറിഞ്ഞു അമ്മ കേറ് അടി.
അടിച്ചു. അപ്പ എന്നോട് മിണ്ടുന്നില്ല. എനിക്ക് ഞാൻ. അവൾ കരയുകയായിരുന്നു. അച്ചു, നീ ഇങ്ങനെ കരയല്ലേ. നാളെ വൈച്ചു അങ്ങോട്ട് വരും. നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട. അച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു നിറഞ്ഞിരുന്നു. ഇല്ല ഇച്ചാ, ഞാൻ കരയുന്നില്ല. എനിക്ക് പേടിയാവാ. അപ്പ എന്നാ ഒന്ന് നോക്കുപോലും ചെയ്യുന്നില്ല. അതാ എന്റെ സങ്കടം. നീ പേടിക്കാതിരിക്ക്, എല്ലാം ശരിയാക്കാം. നീ എന്തെങ്കിലും കഴിച്ചോ പെണ്ണേ? അവന്റെ ചോദ്യം കേട്ടതും അവൾക്ക് സങ്കടം വന്നു. ഉം ഇച്ചാ, ഞാൻ വെക്കുവാ. ആ, നീ പേടിക്കണ്ട, ഞാനിണ്ട്. ഫുഡ് കഴിച്ചോളൂ, ഒന്നും വരുത്തി വെക്കരുത്. കരയല്ലേ ട്ടോ. അതും പറഞ്ഞ് അവൾ വച്ചു വെച്ചു. എന്താടാ ഇനി ചെയ്യാ, എനിക്ക് ആകെ ഡാ എന്റെ അച്ചു. ജോൺ രുദ്രനെ ചേർത്ത് പിടിച്ച് കരഞ്ഞു. ജോണിനോട് സംസാരിച്ച് അവൾ ഫോൺ ചേർത്ത് പിടിച്ച് കരഞ്ഞു. ഡി, നിനക്ക് മതിയായില്ലേ അല്ലേ? എല്ലാവരും പറഞ്ഞതാ ഹോസ്റ്റലിൽ ഒന്നും വിട്ട് പഠിപ്പിക്കണ്ടെന്ന്. അപ്പോ അങ്ങേരുടെ നിർബന്ധമായിരുന്നു. ഇപ്പൊ എന്തായി? പുറത്ത് അറിഞ്ഞാ ഞങ്ങൾ വളർത്തിയതിന്റെ കുഴപ്പമാണെന്ന് പറയും. എല്ലാം നിർത്തിക്കോ നീ. നാളെ ആദിൽ ഇങ്ങോട്ട് വരും. നീ നിന്റെ ഇഷ്ടം ഒന്നുമല്ല, ഞങ്ങൾ പറയുന്നത് കേട്ടാ മതി. ദേവി ദേഷ്യത്തോടെ പറഞ്ഞു. ഇല്ല അമ്മ, എനിക്ക് ഇച്ഛനില്ലാതെ പറ്റില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ അയാളെ കെട്ടില്ല. എന്റെ സമ്മതമില്ലാതെ കെട്ടിക്കാൻ നോക്കിയാ ചത്തുകളയും. അവൾ വീരോടെ പറഞ്ഞു. അയ്യോ, നിന്നോട് എന്ത് തെറ്റാടി ഞങ്ങൾ ചെയ്തേ? എന്തിനാ ഭഗവാനെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? ഇതിനു മാത്രം എന്ത് തെറ്റാ ചെയ്ത്? ദേവി നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. ഇല്ല, ഞാൻ എനിക്ക് ഇച്ഛനല്ലാതെ വേറെ ആരെയും വേണ്ട. അപ്പാ അപ്പാ. അവൾ ഓരോന്ന് പുലമ്പി. എന്നാ അവൾ പറയുന്നത് കേൾക്കാൻ പോലും ആരുമുണ്ടായില്ല. അവൾ കരഞ്ഞു തളർന്നു പോയിരുന്നു. ദേവി, അവള് എന്തേലും കഴിച്ചോ? ആ അച്ഛന്റെ ഹൃദയം പിടഞ്ഞു പോയിരുന്നു. ഇല്ല, ജലപാനം ചെയ്തിട്ടില്ല എന്റെ മോള്. എത്രയൊക്കെ ദേഷ്യപ്പെട്ടാലും ആ അമ്മയുടെ ഹൃദയവും അവളുടെ കരച്ചിലും കണ്ട് തളർന്നിരുന്നു. വേണ്ട, കഴിക്കണ്ട, അതാ നല്ലത്. ഓരോന്ന് കാണിച്ചു വെച്ചേക്കാ. നാട്ടുകാര് അറിഞ്ഞാ കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യാം. നാളെ തന്നെ രാമനോട് വരാൻ പറയാം. അത് തന്നെ. പാട്ടി കൽപ്പിച്ചു. അമ്മേ, അവളുടെ സമ്മതമില്ലാണ്ട് വെങ്കി. എന്തിനാ അവളുടെ സമ്മതം? അവളുടെ സമ്മതമെല്ലാം നോക്കിയല്ലേ പഠിപ്പിക്കാൻ വിട്ടേ? എന്നിട്ടോ? ഇനി അവളുടെ സമ്മതം നോക്കിയാ ഇനി ഒരു കൊച്ചുമായി ആവും വരിക.
പഠിക്കല്ലേ അവള്? എന്ത് പഠിപ്പ്? പഠിക്കാൻ വിട്ടപ്പോ കണ്ട നസ്രാണിയുടെ കൂടെയല്ലേ പോയേ. ഇപ്പൊ തന്നെ അവൾക്ക് ഇരുപത്തിരണ്ട് വയസ്സായി. വെങ്കി ഞാൻ പറയുന്നത് കേട്ടാ മതി. പിന്നെ വെങ്കി ഒന്നും പറഞ്ഞില്ല. ജോണിന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അവളുടെ കോൾ വന്നതിനു ശേഷം അവൻ ആകെ തകർന്നു. അവനും ഒന്നും കഴിച്ചില്ല. വൈച്ചു രാവിലെ തന്നെ പോവാൻ റെഡിയായി. രുദ്രൻ എല്ലാം അവളോട് പറഞ്ഞിരുന്നു. റെയിൽവേ എത്തി. ജോണും ഉണ്ടായിരുന്നു. ഇച്ചായാ രുദ്രേട്ടാ ഞാൻ പോവാ. അവിടെ എത്തിയിട്ട് വിളിക്കാം. അവിടെ എത്തിയാ അപ്പൊ തന്നെ വിളിക്കണേ വൈച്ചു. എനിക്ക് സമാധാനമില്ലടീ. ജോണിന്റെ കണ്ണുകൾ നിറഞ്ഞു. ആഹാ ഞാൻ വിളിക്കാം. എത്ര സന്തോഷത്തോടെയാണ് ഞങ്ങളെ യാത്രയാക്കിയേ. ഇപ്പൊ സഹിക്കുന്നില്ല രുദ്രേട്ടാ. ഒരു കരച്ചിലോടെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവന്റെ ഇരു കൈകളും അവളെ പൊതിഞ്ഞു പിടിച്ചു. ദേ പെണ്ണേ ട്രെയിൻ വന്നു. കരയാതെ പോയി കേറിയാ. നല്ല സ്ട്രോങ് ആയി നിൽക്കണം. പിന്നെ വീട്ടിലറിഞ്ഞതൊന്നും നീ അറിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ എല്ലാ ഫോട്ടോസും പ്രൈവറ്റ് ആക്കി ആക്കിക്കോ. നോക്കി പോയി വാ. രുദ്രൻ അവളുടെ നെറ്റിയിൽ പതിയെ ചുംബിച്ചു. അവൾ കണ്ണുകൾ മുറുകെ അടച്ചു. ഉം ശരി പോവാ. അപ്പോഴും അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി. ഒന്നൂടെ അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു അവൾ യാത്രയായി. അതുവരെ പിടിച്ചു നിന്ന രുദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ നാട്ടിലെത്തി. അവൾ ചിരിച്ചു കൊണ്ട് തന്നെ നടന്നു കേറി. അപ്പാ അമ്മ പാട്ടി ആരുമില്ലേ ഇവിടെ? അവൾ ഉറക്കെ വിളിച്ചു. വെങ്കിയെ കണ്ടതും അവൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അയാളും അവളെ പുണർന്നു. യാത്രയൊക്കെ സുഖമായിരുന്നോടാ കണ്ണ്. ആഹാ ആ അപ്പാ. ലവ് you അപ്പാ. എത്ര നാളായി കണ്ടിട്ട്. അവൾ അയാളുടെ കവിളിൽ ചുംബിച്ചു. ഉം മോള് വായോ. അയാൾ അവളെ കൊണ്ട് അകത്തേക്കു കേറി. അല്ല അമ്മ അച്ചു പാട്ടി എവിടെ അപ്പാ? അച്ചു ഡീ അമ്മേ. അവൾ എല്ലാവിടം നോക്കി വിളിച്ചു. അവര് ഒന്നും ഇവിടെ ഇല്ല. മോള് പോയി വേഗം റെഡിയായി വാ. ഇല്ലെന്നോ? എവിടെ പോയി? വൈച്ചു സംശയത്തോടെ ചോദിച്ചു. ഇന്ന് അച്ചൂന്റെ നിശ്ചയം ആണ്. ഒരുഇടിമിന്നൽ പോലെയാണ് അവൾ അത് കേട്ടത്. ശ്വാസം വിലങ്ങിയ പോലെ തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പാ.